ഹലോ എല്ലാവർക്കും CHARU SP-യുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് 2019 മോഡലായിട്ടുള്ള Alto 800 ആണ്. ഒരു 33,000 കിലോമീറ്ററാണ് ഈ ഒരു വാഹനം ഓടിയിരിക്കുന്നത്. ഏകദേശം ഈ ഒരു കസ്റ്റമർ ഒരു 6 മാസം സ്ഥലത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ട് തന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്തുമില്ല, വണ്ടി ഓട്ടിക്കാനും സാധിച്ചിട്ടില്ല. അപ്പോൾ കസ്റ്റമർ റിട്ടേൺ വന്ന് നോക്കുന്ന സമയത്ത് വണ്ടി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ സ്റ്റാർട്ടാവുന്നില്ല. എവിടെയോ കൊടുത്ത് ബാറ്ററി റീചാർജ് ചെയ്തു, വാഹനം സ്റ്റാർട്ടായി. അതിനുശേഷം കുറേ ദൂരം ഓടിച്ചു, ഏകദേശം ഒരു 50 കിലോമീറ്റർ ഓടിയപ്പോൾ എഞ്ചിൻ്റെ അവിടെ നിന്ന് നല്ലപോലെ സൗണ്ട് വരുന്നുണ്ട്. അതെന്താണെന്ന് നമ്മൾക്കൊന്ന് നോക്കാം. അതിന് തൊട്ട് മുന്നായിട്ട് എൻ്റെ ഈ ഒരു ചാനൽ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആൾ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ആദ്യം ഈ ഒരു വാഹനം നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം കേട്ടോ, സൗണ്ട് ഉണ്ടോ എന്നുള്ളത് അറിയണ്ടേ. സംഭവം ഉള്ളിൽ നിന്ന് നമ്മൾക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ, ചെറുതായിട്ട് ചിക്ക് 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 എന്ന് ഒരു മെറ്റലും മെറ്റലും തമ്മിൽ വരിയുന്ന ഒരു നോയ്സാണ്. എഞ്ചിൻ റൂമിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ലപോലെ സൗണ്ട് ഉണ്ട് കേട്ടോ. കണ്ടോ, വാറാമലയൊക്കെ പിടിച്ചിട്ടുണ്ട്. ഏകദേശം ഈ വണ്ടി എടുത്തിട്ടൊരു 6 മാസമായി എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. എഞ്ചിൻ റൂം മൊത്തം വാറാമല പിടിച്ച് കിടക്കുന്നുണ്ട്. നല്ലപോലെ സൗണ്ട് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇതൊന്ന് അഴിച്ച് മാറ്റണം. അപ്പോൾ നമുക്കിതിനെ ലിഫ്റ്റിലൊന്ന് ഇട്ട് നോക്കാം. ഇതാ കണ്ടോ, നോക്കുന്ന സമയത്ത് കൂളൻറ്റും ലീക്കാണ്. വാട്ടർ പമ്പിൻ്റെ അതി കൂളൻ്റ് ലീക്കായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ബെയറിങ് പോയത് കൊണ്ടാണ് അതിൽ കൂടെ ലീക്കായി വരുന്നത്. അപ്പോൾ എന്തായാലും ഇതൊന്ന് അഴിച്ച് മാറ്റാം നമുക്ക്. ഇത് അഴിക്കണമെന്നുണ്ടെങ്കിൽ ഇത്തിരി ബുദ്ധിമുട്ടുള്ള കേസ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ട് ബമ്പർ അഴിച്ച് മാറ്റി, അതേപോലെ തന്നെ ഇതിൻ്റെ ടേമി സൈഡൊക്കെ അഴിച്ചാലാണ് ഈ Water pump ഇങ്ങോട്ട് പുറത്തേക്ക് വരുള്ളൂ. സാധാരണ കെ സീരീസ് വാഹനങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് Water pump സെപ്പറേറ്റായിട്ട് അഴിക്കാൻ പറ്റും. ഏകദേശം 1 മണിക്കൂർ പണിയേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു വാഹനം ആയതുകൊണ്ട് നമുക്കൊരു 3-3.5 മണിക്കൂർ എന്തായാലും എടുക്കും. അപ്പോൾ ഇതാണ് ആ സാധനം, സൗണ്ട് ഉണ്ടാക്കിയ സാധനമില്ലേ, ഇതാണ് Water pump. അപ്പോൾ ഇതിൽ ലീക്ക് രണ്ട് സൈഡ് കൂടി വരും. അതിൻ്റെ തൊട്ട് താഴെ ഒരു ഓയിൽ സീലിൻ്റെ ഒരു ഹോള് കൊടുത്തിട്ടുണ്ട്, അതിൽ കൂടിയും വരാം. പിന്നെ ഈ ബെയറിങ്ങിൻ്റെ ആ ഒരു സൈഡിൽ കൂടിയും വരാം. ആ തിരിക്കുന്നത് കണ്ടോ, അതിൽ കൂടിയും വരും. ഇപ്പം നിലവിൽ ഈ ഒരു ഓയിൽ സീൽ തള്ളിയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്കിതിൽ മനസ്സിലാവാൻ കഴിഞ്ഞത്, വാഹനം കുറേ ദിവസം നിർത്തിയിട്ട ശേഷം എടുത്തപ്പോൾ ആ ഒരു ബെയറിങ്ങുകളല്ലേ, ഇതിൻ്റെ ഉള്ളിലെല്ലാം ബെയറിങ്ങാണ്. അപ്പോൾ ഇതിനൊക്കെ സ്ഥിരമായിട്ടൊരു പണി കൊടുക്കണം. പണി കൊടുത്തിട്ടില്ലെങ്കിൽ സ്റ്റക്കായി നിൽക്കും. അങ്ങനെ സംഭവിച്ചതാണ്. അപ്പോൾ അതെന്തായാലും മാറ്റണം. അപ്പോൾ ഇതിൻ്റെ പാക്കിങ് സൈഡ് വൃത്തിയായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ലീക്ക് വരും. അത് ക്ലീൻ ചെയ്തെടുത്തു. ഏകദേശം ഈ ഒരു പാട്ടിന് വന്നിട്ട് 1300 സംതിങ് രൂപയോ ഇതിന് വിലയുള്ളൂ. അതെന്തായാലും നമ്മൾ മാറ്റാം.
ഒരു 530 രൂപ കൂളൻറ്റ്, ഇത് മാറ്റാനായിട്ടുള്ള ലേബർ ഒരു 2000, ഏകദേശം ഒരു 4500 രൂപൻ്റെ അടുത്ത് ഇപ്പോൾ കസ്റ്റമറിൻ്റെ കയ്യിൽ നിന്ന് ബില്ലായിട്ടുണ്ട്. അപ്പോൾ വാഹനം ഓടിയിട്ടില്ലെങ്കിലും complain ആവുമെന്നുള്ളത് മനസ്സിലായില്ലേ? അപ്പോൾ ഏത് വണ്ടിയാണെന്നുണ്ടെങ്കിലും അത് ഒരു ദിവസമെങ്കിലും എഞ്ചിനെങ്കിലും ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടില്ലെങ്കിൽ പല കംപ്ലൈൻറ്റുകൾ വരാൻ സാധ്യതയുണ്ടെന്നുള്ളത് നിങ്ങളൊന്ന് എല്ലാവരും ഒന്ന് മനസ്സിലാക്കുക. ഇനി എന്തായാലും വർക്ക് കഴിഞ്ഞ സ്ഥിതിക്ക് ഈ ഒരു വാഹനം ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നമ്മൾക്കൊന്ന് നോക്കാം കേട്ടോ. നമ്മൾ ഉപയോഗിക്കുന്ന ഏത് വാഹനമോ ആയിക്കൊള്ളട്ടെ കേട്ടോ, നമ്മൾ കുറേ നാൾ വാഹനം സ്റ്റാർട്ട് ചെയ്യാതെയോ വാഹനം ഓടിക്കാതെയോ ഇരുന്നിട്ടുണ്ടെങ്കിൽ ഇതേപോലെ കംപ്ലൈൻറ്റുകൾ ഒരുപാട് വരാൻ സാധ്യത കൂടുതലാണ്. ഇപ്പോൾ നമ്മുടെ complain കിട്ടിയിരിക്കുന്ന Water pump. ഇതിൻ്റെ ഉള്ളിൽ വേറെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. 4 വീല് ബെയറിങ് വരാം, അതിൻ്റെ ഓൾട്ടർനേറ്റർ, അതിൻ്റെ AC-യുടെ കംപ്രസർ, ടെൻഷനർ, അങ്ങനെ കുറേ ബെയറിങ്ങുകൾ സംബന്ധപ്പെട്ട ഒരുപാട് പാർട്സുകൾ ഈ ഒരു വാഹനങ്ങൾക്കുണ്ട്. അതെല്ലാം complain ആവാൻ സാധ്യത കൂടുതലാണ് നമ്മൾ ഈ ഒരു വാഹനം ഉപയോഗിക്കാതിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക, ഷെയറും കൂടി ഒന്ന് ചെയ്യുക. ഇതേപോലെ വ്യത്യസ്ത വീഡിയോകളുമായിട്ട് ഇനിയും നമുക്ക് കാണാം കേട്ടോ. Thanks for watching.